ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പാർട്ടി വെയറിന്റെ കളക്ഷൻസും കുറച്ച് ടോപ്പിന്റെ കളക്ഷൻസും ആണ് കാണിക്കുന്നത്. സോ പുതിയതായിട്ട് വന്നിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്സ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. മാത്രമല്ല നമ്മൾ പാർട്ടി വെയറിൽ ചെറിയൊരു ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഈദ് പ്രമാണിച്ചിട്ടുള്ള ചെറിയൊരു ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ ഓഫേഴ്സും പുതിയ കളക്ഷൻസും ഒക്കെ കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്ന് ഇഞ്ചസിലാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ബസ്റ്റ് സൈസ് വന്നിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് ഇഞ്ചസിലാണ്. പതിനെട്ട് സ്ലീവ് വരുന്ന സൈസ് വരുന്നത്. സോ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് നല്ലൊരു എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് സ്ലീവിന്റെ അവിടെ ചെറിയൊരു എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ടോപ്പിന്റെ താഴ്ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡ്സിലാണ് എല്ലാ ടോപ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ എക്സൽ സൈസിൽ വരുന്ന TOPS ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഇത് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. മാത്രമല്ല നല്ലൊരു എംബ്രോയിഡറി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡെയിലി ഒക്കെ നിങ്ങൾക്ക് ഓഫീസ് യൂസിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് കേട്ടോ ഈ ഒരു ടോപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ നമുക്ക് അതിന്റെ വേറൊരു കളർ ചേഞ്ചും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സൽ സൈസസിലൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സോ നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൈനെക്ക് ടൈപ്പ് ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ലെങ്ത് വരുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇതിൽ അതാ എഴുതിയേക്കണത് നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ആ സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു ടോപ്പിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്. ഹൈനെക്ക് ടോപ്പാണ് വരുന്നത്. ചെറിയൊരു കോളർ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഈ ഒരു ടോപ്സിന്റെ മെഷർമെന്റ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് വന്നിട്ട് മുപ്പത്തി ഒമ്പത് ഇഞ്ചസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിന്റെ ലെങ്ത് നമുക്ക് പതിമൂന്ന് ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ ഒരു ടോപ്പിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് വരുന്നത്. നമുക്ക് ചെറിയൊരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ഈ ഒരു ബട്ടൺ നമുക്ക് റിമൂവബിൾ ആണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് സൈഡ് ഓപ്പണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പലാസോ പാന്റും ജീൻസിലേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇതിലൊരു ഷെയ്ഡിലും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. നിങ്ങൾ നമ്മുടെ മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക്ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, പുതിയ പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു റയോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. മാത്രമല്ല സൈഡ് ഓപ്പണും വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന്റെ തന്നെ വേറൊരു ടൈപ്പാണ് വരുന്നത്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈൻ പാറ്റേൺ ആണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. സോ ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ ലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. സൈഡ് ഓപ്പണും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. സോ ഈ ഒരു ടൈപ്പിൽ നമുക്കൊരു കളറിലും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു കളറാണ് നമുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ടോപ്പാണ്. ഇതിൽ നമുക്ക് സൈഡ് ഓപ്പൺ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടി വെയർ ടോപ്സിന്റെ കളക്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഫസ്റ്റിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസിലുള്ളതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഫുൾ എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിന്റ് പോവുക അല്ലെങ്കിൽ നമുക്ക് നാശാവുക അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. താഴെ നമുക്കൊരു ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ്. ലൈനിങ്ങും വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തും അതുപോലെ തന്നെ സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ടോപ്പാണ് കേട്ടോ വരുന്നത്. ഇത് എംബ്രോയിഡറി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വർക്കും കാര്യങ്ങളും പോവുക നാശാവുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു ടോപ്പിന്റെ സെറ്റ് വന്നിട്ടുള്ളത്. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയാനാണെങ്കിൽ ഇതിന്റെ ഷോളാണ്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ലൊരു പ്രിന്റിലാണ് ഈ ഒരു ഷോൾ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്പിന്റെ സെറ്റ് ഫുൾ സെറ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ഷെയ്ഡിലും പിന്നെ നമുക്ക് അതിന്റെ അവൈലബിൾ ആയിട്ടുള്ള വേറൊരു ഷെയ്ഡാണ് ഈ ഒരു ബ്ലൂ കളർ വരുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു ലൈറ്റ് കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ മെഷർമെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ചസിലാണ്. ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചസിലാണ്. സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ളത് പത്തൊമ്പത് ഇഞ്ചസിലാണ് കേട്ടോ. സോ നമുക്ക് പാന്റിന്റെ മെഷർമെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി ഒമ്പത് ഇഞ്ചസിലാണ് പാന്റിന്റെ ലെങ്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഹിപ്പിന്റെ അലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നാൽപ്പത്തിനാല് ഇഞ്ചസ് വരെ അഡ്ജസ്റ്റബിൾ ആണ്. സോ നമുക്ക് ഇതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിനാണ് ഈ ഒരു ഷോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. മാത്രമല്ല ഷോളിന്റെ അറ്റത്തും ഒരു ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. സോ ഈ ഒരു ഐറ്റാണ് നമുക്ക് പിന്നീട് വന്നിട്ടുള്ളത്. ഈ ഒരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് കളർ പീച്ച് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ളൊരു പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. ഷോളിലാണ് നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റഡ് ആയിട്ടുള്ള ഷോളാണ്. മാത്രമല്ല അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. നല്ല വീതിയും അതുപോലെ തന്നെ ലെങ്ത് വരുന്നൊരു ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല Trending ആയിട്ടുള്ള ഒരു മോഡലാണ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഈ ഷോളും കാര്യങ്ങളൊക്കെ. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കുന്ന ഒരു ടോപ്പിന്റെ കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്പ് വന്നിട്ട് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ് എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ടോപ്പ് വരുന്നത്. ഫുൾ ലെങ്ത് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ തന്നെയാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ടു പീസ് സെറ്റ് ആണ്. ഷോളും ടോപ്പും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. സ്ലീവിന്റെ അവിടെയൊക്കെ നമുക്ക് എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് നെക്സ്റ്റ് നമുക്ക് ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നമുക്ക് എംബ്രോയിഡറി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ അവിടെയും ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തും ചെറിയൊരു ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉള്ള ടോപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ടോപ്പ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സോ നമുക്ക് ഈ ഒരു പാൻറ്റിൽ നമുക്ക് താഴെ ഒരു ചെറിയൊരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്, ബോർഡർ ഡിസൈൻ പോലെ. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബോർഡർ ഡിസൈൻ തന്നെ രണ്ട് ഷോളിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോളുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഷൈനിങ് ഉള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു എംബ്രോയിഡറി ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പാന്റ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. എന്നാൽ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടൈപ്പാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു അറ്റത്താണ് കൂടുതൽ ബോർഡർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് ഇതിന്റെ ഒരു സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് കൊടുക്കുന്നത്. സോ നിങ്ങൾ ഈ ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സോ ഈ ഒരു ഗ്രീൻ കളർ ടോപ്പിലാണ് നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിൽ നമുക്ക് സൈഡ് ഓപ്പൺ വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിലാണ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് ഇതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നല്ലൊരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഷോളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതില് പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാന്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. Thank.